ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ രാവിലെ തന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു വിട്ടു. അടുപ്പൊക്കെ കത്തിച്ച് നമ്മൾ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ആദ്യം വെച്ചു വിട്ടു കുടുക്കിയിൽ. അപ്പോൾ ചൂടുവെള്ളം ആകുമ്പോഴത്തേന് നമുക്ക് അരി അരക്കും ചെയ്യാം. അപ്പം ഇന്ന് ദോശയാണ് കേട്ടോ ചൂടുന്നത്, ദോശയും കടലക്കറി കേട്ടോ. അപ്പം ദോശക്ക് അരി അരക്കാണ് കേട്ടോ. അപ്പം വെള്ളം അവിടെ തണുക്കും ചെയ്യും. പിന്നെ തീ കത്തി പിടിച്ചാനൊരു സുഖമാണല്ലോ. അപ്പം ആദ്യം തന്നെ ചിലപ്പോഴാണ് ചിലപ്പോൾ അങ്ങനെ വെള്ളം വെക്കും കേട്ടോ, പല മട്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് ആദ്യം തന്നെ വെള്ളം വെച്ചു. വെള്ളം വെച്ച ടൈമിലാണ് പിന്നെ അരി അരച്ച് പിന്നെ ജന്ന നീച്ചണി ഓളൊക്കെ നോക്കി ആകുമ്പോഴത്തേന് വെള്ളം തളിച്ചും ചെയ്തോളും. അപ്പോൾ പിന്നെ അരി അരച്ച് കഴിഞ്ഞു. അപ്പം തന്നെ ആ പാത്രം മോറി വെച്ചു കേട്ടോ. അപ്പം തന്നെ മോറി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഇതാണല്ലോ, വൃത്തിയാണല്ലോ. പിന്നെ നമ്മൾ അതവിടെ വെക്കാൻ അടുത്തിന് മോറാൻ പിന്നെ സിങ്ക് ഫുള്ളും പാത്രമാവും, പിന്നെ മോറാനൊരു മടിയാവും. അപ്പോൾ അപ്പപ്പോൾ കിടക്കണത് അപ്പപ്പം ഉണ്ടെങ്കിൽ വേഗം മോറി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ അധികം അങ്ങനെ നോക്കും. പിന്നെ ചില ടൈമിൽ നമുക്ക് മോറാനുള്ള ഒഴിവും കിട്ടില്ല. അപ്പം പിന്നെ അവിടെ വെക്കും. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ എന്താട്ടി വേഗം അപ്പം തന്നെ മോറിയിട്ടോ. ഏതായാലും വെള്ളം തളിച്ചിട്ടാണ് ദോശ ചൂടുന്നത്. അപ്പം പിന്നെ നമുക്ക് കുറച്ച് ടൈമുണ്ടല്ലോ. അപ്പം മക്കൾക്ക് ഇന്ന് ഉള്ളിച്ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി കൊടുക്കണത് സ്കൂളിൽ കൊണ്ടുപോകാൻ. ചെറിയ ഉള്ളിയും നമ്മളെ മുളകും ഉപ്പും വെളിച്ചെണ്ണ ഇട്ടാണ് അങ്ങനെ കേട്ടോ ഉണ്ടാക്കണം. അപ്പം മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് സോയാബി പൊരിയോ അല്ലെങ്കിൽ കിഴങ്ങ് പൊരി, വെണ്ടക്കപ്പൊരി, ഉപ്പിലിട്ടതോ അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകല്. അപ്പം ഇന്നിപ്പം അങ്ങനെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളെ മിഷ്യനെ അപ്പം തന്നെ തൂത്തി വൃത്തിയാക്കി എടുത്തേക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ തന്നെ വെച്ചാൽ എന്തെങ്കിലും പൊടിയും ചളിയൊക്കെ അധികം ആവുമല്ലോ. അപ്പം തന്നെ തോത്തി നമുക്ക് ഒരു വൃത്തി കിട്ടും കേട്ടോ. പിന്നെ ഉള്ളിലൊക്കെ ചളി പിടിച്ചാൽ പിന്നെ പോകാനുള്ള ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ എന്താട്ടെ എന്ത് അരച്ച് കഴിഞ്ഞാലും അപ്പം തന്നെ അതിൻ്റെ ഉള്ളും ഇതൊക്കെ ഒന്ന് തോത്തി വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മഞ്ഞ കളറൊക്കെ പിടിച്ചാൽ പിന്നെ പോയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അപ്പം തന്നെ ചെയ്താൽ പിന്നെ നമുക്ക് ഒന്നുകൂടി നമുക്ക് വേഗം പോയി കിട്ടില്ല. അപ്പം അങ്ങനെ ചെയ് കഴിയുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കടലക്കറിയൊക്കെ ആയി കേട്ടോ. ഞാൻ കടലക്കറിയിൽ തൂമ്പിച്ചാണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറി ഇനി തൂമ്പിക്കണം. അപ്പോൾ കടലക്കറി ആയി, നമ്മളെ ചായയൊക്കെ ആറിയിട്ടോ. പിന്നെ ദോശ ചുടാൻ തുടങ്ങിട്ടോ. പിന്നെ നമ്മൾ ആ ദോശ ചുടുന്ന ടൈമിലാണ് ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടാ തൊളിച്ചു കേട്ടോ മക്കൾക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ. പിന്നെ ഉച്ചക്കൊക്കെ ഒരു സാമ്പാർ കറി ഉണ്ടാക്കിയിട്ട്, സാമ്പാർ കറി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വീട്ടിലുള്ള കിഴങ്ങും കിഴങ്ങും പിന്നെ നമ്മളെ പപ്പായ, തക്കാളി, ഉള്ളി അങ്ങനെയൊക്കെ ഇട്ടാണ്ട് പരിപ്പിട്ടാണ്ട് കുറച്ച് അങ്ങനത്തെ ഒരു സാമ്പാർ കേട്ടോ. അല്ലാത്ത കണ്ടങ്ങളൊന്നുമില്ല. അപ്പം പുറത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ഒരു പട്ടി ഉണ്ട് കേട്ടോ. അത് എൻ്റെ കോഴിക്കൂടിൻ്റെ അവിടെ. അപ്പം അതിൻ്റെ ബേക്ക് കൂടെ പോയതാട്ടോ. ഞാൻ ചെരുപ്പ് എന്തെങ്കിലും കൊണ്ടുപോകോ അല്ല അറിയില്ല, ചെരുപ്പുകളൊക്കെ പട്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം ഞാൻ കൊണ്ടുപോകില്ല അറിയാൻ വേണ്ടി പട്ടീൻ്റെ ബേക്കിൽ കൂടെ ഒന്ന് പോയി നോക്കിയത്. ആ കഴിഞ്ഞ് തേങ്ങ ചിരണ്ടി വൈകുന്നേരത്തിന് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ചെറിയൊരു വീഡിയോ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പായസമൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ കുടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.